അസ്സലാമു അലൈക്കും. മുഹമ്മദ് നബി എന്ത് നേടി എന്ന ചോദ്യത്തിന് ഉത്തരമായിക്കൊണ്ട് ഇ എ ജബ്ബാർ ഇറക്കിയിട്ടുള്ളൊരു വീഡിയോ ഉണ്ട്. അത് നമ്മൾ അതിൻ്റെ ഒരു പാർട്ട് നമ്മൾ പരിശോധിച്ചിട്ടുണ്ടായിരുന്നു. ഇനി അതിൻ്റെ അടുത്ത ഭാഗം ഒന്ന് പരിശോധിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അദ്ദേഹം എന്താണ് പറയുന്നത് എന്ന് നമുക്ക് നോക്കാം.
പിന്നീട് മക്ക വരെ കീഴടക്കുകയും ചെയ്തു. മക്ക കീഴടക്കുന്നതൊക്കെ കൊലച്ചതിയിലൂടെയാണ്. കാരണം പത്ത് കൊല്ലത്തേക്ക് കരാറുണ്ടാക്കിയിട്ട് മൂന്നാം രണ്ടാം കൊല്ലം ആ കരാർ ലംഘിച്ച് ഇടിച്ചു കയറുന്ന രംഗമൊക്കെ ഇസ്ലാമിന്റെ ചരിത്രത്തിൽ വായിച്ചാൽ അറിയാം. അത് അത് അങ്ങേയറ്റത്തെ ചതിയായിരുന്നു.
ഇവിടെ ഇപ്പം നമ്മൾ കേട്ടല്ലോ, അതായത് കൊലച്ചതിയാണ് മക്ക പിടിച്ചടക്കലിൽ സംഭവിച്ചിട്ടുള്ളത്. എന്താണ് ചതി എന്ന് വിവരിക്കുന്നിടത്താണ് ഈ യുക്തിവാദിയുടെ യുക്തിയുടെ കോലം നമുക്ക് മനസ്സിലാകുന്നത്. മൂപ്പര് പറയണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു പത്ത് കൊല്ലത്തേക്ക് സന്ധി ഉണ്ടാക്കി, എന്നിട്ട് അത് രണ്ട് കൊല്ലം കഴിഞ്ഞപ്പോൾ ലംഘിച്ചു. ആര് ലംഘിച്ചു? മുഹമ്മദ് നബി ലംഘിച്ചു. എന്നിട്ട് മക്ക പിടിച്ചടക്കി. ഇതിലെന്ത് യുക്തിയാണുള്ളത്? ഒരു വ്യക്തിക്ക് അങ്ങനെ മക്ക പിടിച്ചടക്കണം എന്നുണ്ടെങ്കിൽ രണ്ട് കൊല്ലം വെയിറ്റ് ചെയ്യേണ്ട വല്ല ആവശ്യമുണ്ടോ? സന്ധിയൊന്നും ഇല്ല എന്ന് പറഞ്ഞിട്ട് പിടിച്ചടക്കിക്കൂടെ? രണ്ട് കൊല്ലം കൊണ്ട് സൈന്യത്തിൽ ആൾ കൂടുകയോ ഒന്നും സംഭവിച്ചിട്ടില്ലല്ലോ. എന്തെങ്കിലും ഒരു മാറ്റം ഉണ്ടായിട്ടുണ്ടോ? ഇല്ല. അപ്പോൾ അവിടെ കൃത്യമായി തന്നെ സന്ധി ഉണ്ടാക്കി, എന്നിട്ട് രണ്ട് കൊല്ലം വെയിറ്റ് ചെയ്തപ്പോൾ എന്നിട്ട് അത് ലംഘിച്ചു, എന്നിട്ട് മക്ക കീഴടക്കി എന്ന് പറയുന്ന പച്ചക്കളവാണ്. എന്താണ് യഥാർത്ഥത്തിൽ ഉണ്ടായതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, മക്കയിലേക്ക് ഹജ്ജ് ചെയ്യാനെന്ന നിലയിൽ വരികയും അങ്ങനെ അത് അനുവദിക്കാത്ത തരത്തിലുള്ള ചില കാര്യങ്ങൾ ഉണ്ടാകുകയും മക്കയിലെ മുശ്രിക്കുകളെ പ്രതിനിധീകരിച്ചുകൊണ്ട് സുഹൈൽ ബിൻ അംർ വരികയും ഒരു സന്ധിയിൽ ഏർപ്പെടുകയും ചെയ്തു. ആ സന്ധിയിൽ ഏർപ്പെട്ടപ്പോൾ സന്ധിയിലുള്ള ഒരുപാട് കാര്യങ്ങൾ മുസ്ലിങ്ങളോട് കടുത്ത വിവേചനം ഉണ്ടായിക്കൊണ്ടുള്ളതായിരുന്നു. ഇത്തരം കടുത്ത വിവേചനങ്ങൾ ഉണ്ടായിട്ടുള്ള സന്ധിയിൽ പ്രവാചകൻ അംഗീകാരം നൽകുകയാണ്. കാരണം സമാധാനത്തിനായിക്കൊണ്ടുള്ള സമാധാനം കൊണ്ടുള്ള പത്ത് കൊല്ലങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. എന്നാൽ രണ്ട് കൊല്ലങ്ങൾക്ക് ശേഷം ഇവിടെ എന്താണ് സംഭവിക്കുന്നത്? മക്ക മുശ്രിക്കുകളാൽ ആ സന്ധി ലംഘിക്കപ്പെടുകയാണ്. അങ്ങനെയാണ് മക്ക പിടിച്ചടക്കുന്നൊരു സ്ഥിതിവിശേഷത്തിലേക്ക് പ്രവാചകൻ എത്തിച്ചേരുന്നത്. ഇനി ചിലപ്പോൾ പിടിച്ചടക്കുക എന്നൊക്കെ പറയുമ്പോൾ, ഓ പിടിച്ചടക്കുകയോ, അതൊക്കെ ഒരു പ്രാകൃതമായ സിസ്റ്റാണ് എന്ന് ആർക്കെങ്കിലും തോന്നുന്നുണ്ടോ? യഥാർത്ഥത്തിൽ ആധുനിക കാലത്തും ഇത് തന്നെയാണ് സംഭവിക്കുന്നത്. ഇനിയുള്ള കാലത്തും ഇത് തന്നെയാണ് സംഭവിക്കുക. നോക്കൂ, പിടിച്ചടക്കുക എന്ന് പറയുന്നത് ഒരു മോശപ്പെട്ട പ്രാകൃതമായൊരു സംഭവമൊന്നുമല്ല. ഇവിടെ ഹൈദരാബാദ് എന്ന് പറയുന്ന നാട്, ആന്ധ്രാപ്രദേശ് തെലങ്കാനൊക്കെ ഉണ്ടല്ലോ, അതിന് ഹൈദരാബാദ് എന്നാണ് മൊത്തത്തിൽ അതിൻ്റെ പേരുണ്ടായിരുന്നത്. ഇന്ത്യ സ്വതന്ത്രമായപ്പോൾ ഹൈദരാബാദ് ഇന്ത്യയിൽ ലയിക്കുന്നതിന് സമ്മതം പ്രകടിപ്പിച്ചിട്ടുണ്ടായിരുന്നില്ല, അതിനെ അംഗീകരിച്ചിട്ടുണ്ടായിരുന്നില്ല. അവർ സ്വതന്ത്രമായി നിലനിൽക്കുമെന്നാണ് പറഞ്ഞത്. അവിടെ ഇന്ത്യ യഥാർത്ഥത്തിൽ ഹൈദരാബാദിനെ പിടിച്ചടക്കുന്ന തരത്തിലുള്ള സൈനിക മുന്നേറ്റമാണ് നടത്തിയിട്ടുണ്ടായിരുന്നത്. ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
അപ്പോൾ ഇവിടെ കൃത്യമായി തന്നെ ജബ്ബാർ മാഷ് മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മക്ക കീഴടക്കാൻ പ്രാപ്തിയുള്ള പ്രവാചകനാണ് സന്ധിയിലേർപ്പെട്ടത് എന്നുള്ളത് പ്രവാചകൻ്റെ മേന്മയാണ്. നിങ്ങൾ എന്താണോ കൊണ്ടുവരുന്നത്, നിങ്ങൾ വിമർശിക്കാനായി മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വിമർശിക്കാനായി നിങ്ങൾ എന്തു കൊണ്ടുവരുന്നുവോ ആ കൊണ്ടുവരുന്ന കാര്യം പ്രവാചകൻ്റെ മേന്മയായിക്കൊണ്ട് ക്വാളിറ്റി ആയിക്കൊണ്ട് മാറ്റപ്പെടുന്നത് അത്ഭുതം നിങ്ങൾക്ക് കാണാൻ കഴിയുന്നില്ലേ? ഇത് നിങ്ങളുടെ ഏത് വിമർശനം എടുത്ത് നോക്കിക്കഴിഞ്ഞാലും ഇത് തന്നെയാണ് സ്ഥിതി. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാര്യത്തിൽ അത് തന്നെയാണ് സംഭവിക്കുക. ഇത് ഒന്നാമത്തെ കാര്യം. പിന്നെ മക്കം ഫത്തഹുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവിടെ സംഭവിച്ചത് എന്താണ്? ഈ സമയത്താണ് ബിലാൽ റളിയല്ലാഹു അൻഹു കഅബയുടെ മുകളിൽ കയറി ബാങ്ക് വിളിക്കുന്നത്. ആ ബാങ്ക് വിളിക്കാനായി മുകളിലേക്ക് കയറാൻ ചവിട്ടാനൊരു സ്ഥലമില്ലാതായപ്പോൾ സൃഷ്ടികളിൽ ശ്രേഷ്ഠനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ തോള് വെച്ചു കൊടുത്തു. നോക്കൂ നിങ്ങൾ, വെളുത്ത് റോസ് കളറുള്ള ശരീരമുള്ള പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ നാടിൻ്റെ നേതാവായിരുന്ന അബ്ദുൽ മുത്തലിബിൻ്റെ പൊന്നോമന പേരമകൻ സൃഷ്ടികളിൽ ശ്രേഷ്ഠനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തോളിൽ ചവിട്ടിക്കൊണ്ടാണ് ബിലാൽ ബിൻ റബാഹ് എന്ന് പറയുന്ന മുൻ എത്യോപ്യൻ അടിമ ഈ തോളിൽ അങ്ങോട്ട് ചവിട്ടിയിട്ട് മുകളിലേക്കാണ് കയറിയപ്പോൾ പ്രകമ്പനം കൊണ്ടത് എന്താണെന്നറിയോ? അറബ്യയിലുണ്ടായിരുന്ന ഉച്ചനീചത്വങ്ങളെ മുഴുവൻ തകർത്ത് കളയുകയായിരുന്നു ആ ഒരു ആ ഒരു ചവിട്ട് എന്ന് പറയുന്നത്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇവിടെ എന്തിലും കുറ്റം മാത്രം കണ്ടുപിടിക്കുന്ന ഒരു ജബ്ബാർ ഇതൊന്നും കണ്ടിട്ടില്ല, ഇതൊന്നും കാണൂല. അത് ചില മനുഷ്യരങ്ങനെയാണ്. ചില ഭ്രാന്ത് ബാധിച്ചു കഴിഞ്ഞാൽ മനുഷ്യരങ്ങനെയാണ്. അവർക്കൊരിക്കലും നന്മ കാണാൻ കഴിയില്ല. തിന്മകളില്ലാത്ത മനുഷ്യൻ്റെ ജീവിതത്തിലും തിന്മകൾ സൃഷ്ടിക്കാനാണ് അവർ ശ്രമിക്കുക. ഇതൊരു മനോരോഗമാണ്, ചികിത്സിക്കേണ്ട മനോരോഗം.